toxic ആയ പേഴ്സൺ എന്തുകൊണ്ടാണ് നമ്മളിലേക്ക് അട്രാക്റ്റീവായി വരുന്നത്? അതിൻ്റെ പിന്നിലെ സീക്രട്ട് എന്താണ്? അതായത് ഓപ്പോസിറ്റായിട്ടുള്ള സ്വഭാവ സവിശേഷതകളുള്ള രണ്ട് വ്യക്തികൾ തമ്മിലാണ് എപ്പോഴും ആകർഷിക്കപ്പെടാറ്. അതൊരു സീക്രട്ട് തന്നെയാണ്, മനസ്സിൻ്റെ ഒരു സീക്രട്ടാണത്. അപ്പോൾ toxic പേഴ്സൺസിന് എപ്പോഴും പരാതിയായിരിക്കും, അവർ നുണ പറഞ്ഞുകൊണ്ടിരിക്കും, മറ്റുള്ളവരിൽ ആശ്വാസം കണ്ടെത്താൻ ശ്രമിക്കുകയും ചെയ്യും. അങ്ങനെയുള്ളപ്പോൾ നമ്മളിലുള്ള ചില സ്വഭാവ സവിശേഷതകളാണ് ടോക്സിക് പേഴ്സണെ നമ്മളിലേക്ക് ആകർഷിക്കുന്നത് എന്നുള്ളതാണ്. ഒരു പക്ഷേ നമ്മളിലുള്ള പോസിറ്റിവിറ്റി അവർ വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ടാകാം. അതുപോലെ ടോക്സിക് പേഴ്സൺസ് ഒരുപാട് നുണ പറയുന്ന വ്യക്തികളായിരിക്കും. അപ്പോൾ നമ്മൾ ഹോണസ്റ്റായി നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ നമ്മളിലുള്ള ഹോണസ്റ്റ് ആയ ആ സവിശേഷതയെയും നമ്മളിലുള്ള പോസിറ്റിവിറ്റിയെയും അവർ വളരെയധികം ആഗ്രഹിക്കുകയും ചെയ്യും. അപ്പോൾ ടോക്സിക് പേഴ്സൺ നമ്മളെ വിട്ടുപോകാനായിട്ട് തയ്യാറാവില്ല. കാരണം നമ്മളാണ് അവർക്കൊരു കംഫർട്ട് എന്നുള്ളത് നിലയിൽ അവർ നമ്മളെ എപ്പോഴും ഫോളോ ചെയ്തുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. നമ്മളിലേക്ക് അട്രാക്റ്റീവായി വരികയും ചെയ്യും. നമ്മളിപ്പോൾ ആരോടും ഒരു വഴക്കിനും പോകില്ല. വളരെ സന്തോഷകരമായിട്ട് എപ്പോഴും പ്ലസൻ്റായിട്ടിരിക്കാൻ നമ്മൾ ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം മറ്റുള്ളവർക്ക് നല്ലൊരു ഗൈഡ് ലൈൻസ് ആകാനും മറ്റുള്ളവർക്ക് സ്നേഹം പകർന്നു കൊടുക്കാൻ തയ്യാറാകുന്ന ഒരു വ്യക്തിയാണ് നമ്മൾ. നമ്മൾ മറ്റുള്ളവരുമായിട്ട് സ്ട്രഗ്ലിംഗ് പോയിന്റിന് പോകാത്ത ഒരു വ്യക്തിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ടോക്സിക് പേഴ്സൺസ് നമ്മളുടെ ആ ക്യാരക്ടർ അവർ ഇഷ്ടപ്പെടും. കാരണം അവർ ഓൾറെഡി എപ്പോഴും വഴക്കടിച്ച് നടക്കുന്നവരാണ്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മളുടെ ഇങ്ങനെയുള്ള ക്യാരക്ടറിനെ അവർ വളരെയധികം ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ നമ്മൾക്ക് മറ്റുള്ളവരുടെ ദയ വളരെ കൂടുതലാണ്, സ്നേഹം കൂടുതലാണ്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ അവർ നമ്മളുടെ ദയ, സ്നേഹം, അനുകമ്പ അതെല്ലാം മുതലെടുക്കുകയും ചെയ്യും. കാരണം അവർക്കത് വേണം. അതുകൊണ്ട് അവർ നമ്മളെ നമ്മളിലുള്ള അനുകമ്പ, സ്നേഹം ഇതൊക്കെ പിടിച്ചു പറ്റാനായിട്ട് ശ്രമിക്കുകയും ചെയ്യും. മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാനായിട്ടും നമ്മൾ വളരെയധികം മുന്നിൽ നിൽക്കുന്ന ആളുകളാണ് എങ്കിൽ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാനും അതുപോലെ തന്നെ എന്ത് സഹായം ഏത് സമയത്തും കൊടുക്കാനായിട്ട് നമ്മൾ തയ്യാറാണ് എങ്കിൽ തീർച്ചയായിട്ടും ടോക്സിക് പേഴ്സൺ നമ്മളിൽ അഡിക്റ്റായി വരും. കാരണം നമ്മുടെ ഹെൽപ്പ് അവർക്ക് വളരെയധികം അത്യാവശ്യമാണ്. എന്നാലോ നമ്മൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ അത് തരാനായിട്ട് തയ്യാറാവില്ല എന്നുള്ളതാണ്. നമ്മളൊന്ന് ശ്രദ്ധിക്കുക പോലുമില്ല, അവരുടെ ഒരു പ്രസൻസ് പോലും നമുക്ക് തരില്ല എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഒരു ടോക്സിക് പേഴ്സൺ നമ്മളോട് വന്ന് സംസാരിച്ചാൽ അവരുടെ എല്ലാ കഥകൾ നമ്മൾ കേൾക്കുകയും എല്ലാ വിശേഷങ്ങൾ കേൾക്കുകയും അതിനുള്ള മറുപടി കൊടുക്കുകയും നല്ലൊരു മാർഗം അവർക്ക് കാട്ടിക്കൊടുക്കുകയും ചെയ്യുകയാണ് എങ്കിൽ അവർക്ക് വളരെയധികം ഇഷ്ടമായിരിക്കും നമ്മളെ. കാരണം അവരുടെ കാര്യങ്ങൾ കേൾക്കാൻ വേറെ ആരുമില്ല. അവർ ഒരു ടോക്സിക്കായ പേഴ്സണാണ്, അവരെ സമൂഹം കളഞ്ഞിട്ടിരിക്കുന്നതാണ്, ആരും അവരെ സ്വീകരിക്കില്ല. അങ്ങനെയുള്ള സമയത്ത് അവരുടെ കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വളരെയധികം സന്തോഷമായിരിക്കും. അതുപോലെ നമ്മൾ ഒരു പക്ഷേ നമ്മളൊരു ശുദ്ധഗതിക്കാരെന്ന് പറയില്ലേ പച്ച മലയാളത്തിൽ, അതായത് എന്തും വിശ്വസിക്കുന്ന ആൾ, എന്തും കണ്ണടച്ച് വിശ്വസിക്കുന്ന ആൾ, ഒരു പാവം എന്ന പോലെ ഇരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് വളരെയധികം ഇഷ്ടപ്പെടും ടോക്സിക് പേഴ്സൺസ് നമ്മളെ. അതായത് അവർ ആഗ്രഹിക്കുന്നത് അങ്ങനെയുള്ള ഒരാളെ തന്നെയാണ്. കാരണം അവരെന്ത് പറഞ്ഞാലും നമ്മൾ വിശ്വസിച്ചോളുമല്ലോ. അതുകൊണ്ട് ഈ ടോക്സിക് പേഴ്സൺസ് നല്ല ശുദ്ധഗതിക്കാരായ ആളുകളെ, നല്ല എപ്പോഴും സത്യസന്ധമായി ജീവിക്കുന്ന ആളുകളെ അവർ എപ്പോഴും ശല്യം ചെയ്യാനും ഫോളോ ചെയ്യുവാനായിട്ടും തുടങ്ങും. ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.